ഇന്ന് ലുലുലു വന്നപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ. മഞ്ഞളൊക്കെ നാട്ടിൽ നിന്ന് ആ ഇലയോടുകൂടി പറിച്ചു കൊടുക്കും. മൊത്തം തണ്ടൊന്നും ഉണങ്ങാതെ നല്ല ഫ്രഷ് മഞ്ഞൾ. ഇതിൽ ഇതിലും ഫ്രഷ് ഇനി ഇല്ല എന്നാണ് ലുലു പറയുന്നത്. മനസ്സിലായോ? ഇഞ്ചി ആണെങ്കിലും അങ്ങനെ തന്നെ ആ തണ്ടോട് കൂടി പറിച്ചു കൊടുക്കുന്നതാണ് ഇഞ്ചിയൊക്കെ ഉണ്ടോ. ഇതിലേറെ ഫ്രഷ് ഇനി നിങ്ങൾക്ക് തര തരാൻ പറ്റില്ല എന്നാണ് ലുലു ഫ്രഷ് എന്ന് നമ്മളോട് പറയുന്നത്. നിങ്ങൾ മൂച്ചിന്റെ ഇലയുണ്ട് കേട്ടോ. അപ്പൊ എനിക്കിത് തോന്നുന്നത് എന്താന്ന് വെച്ചാല് ഈ പൊങ്കലൊക്കെ ആയതുകൊണ്ടാണോ മൂച്ചിന്റെ ഇലയൊക്കെ കൊടുന്ന് വെച്ചിരിക്കുന്നത്? അപ്പൊ പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള അങ്ങനെ എന്തെങ്കിലും സെറ്റപ്പുള്ള അതാണോ? അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യണേ. ഈ മൂച്ചിന്റെ ഇല എന്തിനാണ് ഇങ്ങനെ കൊടുന്ന് വിൽക്കുന്നത്? ലുലു സൗദിയിൽ നിന്ന് ദമാമിലാണ് ഇപ്പോൾ ഉള്ളത്. ലൊക്കേഷൻ ദമാമാണ്, സൗദിയിലുള്ളത്. മഞ്ഞളുണ്ട് അതുപോലെ. ഇതൊക്കെ അതിന്റെ ഭാഗമായിട്ട് ഇറക്കിയതാണോ? പൊങ്കലും കാര്യങ്ങളൊക്കെ അല്ലേ, അതുകൊണ്ടാണോ എന്നൊരു സംശയം കേട്ടോ. കേട്ടോ, മൊത്തത്തിൽ പറിച്ചിട്ട് അങ്ങനെ കയറ്റി കൊടുത്തിട്ട് പക്ഷെ നല്ല വില ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇരുപത്തേഴ് റിയാലായിട്ടിരിക്കണേ കെ ജിന്. മാംഗോ ലീവ്സ് മൂച്ചിന്റെ ഇലക്ക് ഇരുപത്തിമൂന്ന് റിയാൽ. ഇന്റെ പടച്ചോലെ, അഞ്ഞൂറ് റുപ്യ മൂച്ചിന്റെ ഇലക്ക് കിലോ. ബനാന ഗ്രീൻ ഈ നേന്ത്രപ്പഴം ഒമ്പത് റിയാലിട്ടുള്ളൂ. ഇത് ന്യായമായ റേറ്റാണ്, വലിയ കുഴപ്പമില്ല. പിന്നെ നമ്മളെ ചീമച്ചരങ്ങ, നമ്മളെ നമ്മളെ സ്വന്തം ചീമച്ചരങ്ങ അഞ്ച് രൂപ. നാട്ടിലേക്ക് ഒരു നൂറ് നൂറ്റി പത്ത് രൂപ ഒരു പീസിന് വരുള്ളൂ കേട്ടോ. അത്ര വെയിറ്റ് ഇരുന്നൂറ്റമ്പത് കാ കിലോക്ക് നൂറ്റി പത്ത് രൂപ നാട്ടിലേട്ടോ. അത്രേ ഉള്ളൂ, ചെറിയ വിഷയമുള്ളൂ. ഈ മൂച്ചിന്റെ ഇല എന്തിനാന്നുള്ളതാണ് എനിക്കറിയാത്തത്. അതറിയുന്നത് കമന്റ് ചെയ്യട്ടാ. നമ്മളെല്ലാ ഐറ്റവും ഉണ്ട്. നമ്മളെ സ്വന്തം മുരിങ്ങക്കായി എന്താ പാവയ്ക്ക, പുളി. ആ ഇത് പിന്നെ ചൈനക്കാരാണ്, ഇവർക്ക് പിന്നെ ഗ്ലാമറേ ഉണ്ടാവുള്ളൂ, ടേസ്റ്റ് കുറവായിരിക്കും. അതുപോലെ ഇഞ്ചി ആണെങ്കിലും ചൈനക്കാരനാണ്, ടേസ്റ്റ് കുറയും. എന്നാൽ ഗ്ലാമർ ഉണ്ടാവില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മുടെ സ്വന്തം വെളുത്തുള്ളി ഉണ്ടോ, നമ്മളിഞ്ചിയുണ്ട് ഉണ്ടോ, കാണാൻ ചൊറുക്കുണ്ടാവില്ല, പക്ഷെ ഒരു ചെറിയ പൊടി ഇട്ടാൽ മതി. മറ്റാള് വീഡിയോയിൽ പറഞ്ഞില്ലേ, ഏതോ ചങ്ങായി ഒന്ന് വീഡിയോയിൽ പറയുന്നത് ഞാൻ കേട്ടായിരുന്നു. അപ്പൊ ഇതൊക്കെയാണ് ലുലു വിശേഷം. കണ്ടു നോക്കണേ, ഫ്രഷ് എന്ന് പറഞ്ഞാൽ ഇതിലപ്പുറം വേറെ ഒരു ഫ്രഷ് ഇല്ല. അപ്പൊ ഓക്കെ, വീണ്ടും കാണുന്നത് വരെ. ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ട്രോളിയും തള്ളി പോവുക. കമ്പക്കുല പപ്പു ആറ് രൂപ. ഇത് ഞാൻ നട്ടുണ്ടാക്കിയിട്ടുണ്ട് അവിടെ എൻ്റെ പറമ്പിലുണ്ട്. സാധനം അടുത്തന്നെ പറിച്ച് കഴിക്കാനാവും. മുള്ളങ്കി, തക്കാളി. അപ്പോൾ ഓക്കെ, ബൈ ബൈ.